Dulquer Salmaan ചിത്രം കാന്തയുടെ ദൈർഘ്യം കുറച്ച പതിപ്പിന് തിയേറ്ററുകളിൽ വൻ സ്വീകാര്യത. ചിത്രം രണ്ടാം വാരവും ലോകമെമ്പാടുമുള്ള പ്രമുഖ കേന്ദ്രങ്ങളിൽ മികച്ച പ്രതികരണം സ്വന്തമാക്കി മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കാന്ത 100 കോടിയിലേക്കുള്ള യാത്രയിലെന്നാണ് സിനിമാ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
നവംബർ 14-ന് ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച കാന്ത തിയേറ്ററുകളിലേക്ക് എത്തിയത്. രണ്ടാം വാരത്തിലേക്ക് കടന്ന ചിത്രത്തിന് ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ മൂന്നാം വാരത്തിന്റെ തുടക്കം. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ദിനം 10 കോടി രൂപയ്ക്ക് മുകളിലാണ് ആഗോള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണുകളിൽ ഒന്ന് തന്നെയാണ് കാന്ത സ്വന്തമാക്കിയത്. ചിത്രം പുറത്തിറങ്ങി എട്ടാം ദിവസം 90 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ നിന്ന് ചിത്രം സ്വന്തമാക്കിയത്. 1 കോടി രൂപയാണ് എട്ടാം ദിവസം നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും 21 കോടിക്ക് മുകളിൽ കളക്ഷൻ ഇന്ത്യയിൽ നിന്ന് മാത്രം 8 ദിവസം കൊണ്ട് ചിത്രം സ്വന്തമാക്കി. ആഗോളതലത്തിലാകട്ടെ ചിത്രം 33 കോടിയും സ്വന്തമാക്കി. അതിനിടെ ചിത്രം ഒടിടിയിലേക്ക് എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകത്തുനിന്നും പുറത്തുവരുന്നത്. 2025 ഡിസംബർ പകുതിയോടെയായിരിക്കും ചിത്രം ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുക. നെറ്റ്ഫ്ലിക്സിലൂടെയായിരിക്കും ചിത്രം ഒടിടിയിലേക്ക് എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. അതേസമയം മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും സിനിമാ പ്രേമികൾ പറയുന്നു. ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും സൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ്. അതേസമയം എട്ടാം ദിവസം 30 ലക്ഷത്തിനോടടുത്ത് കളക്ട് ചെയ്ത ചിത്രം ഒൻപതാം ദിവസം നേരിയ ഇടിവ് സംഭവിച്ചോ എന്നും ആളുകൾ നോക്കിക്കാണുന്നുണ്ട്. കാരണം ചിത്രം 47 ലക്ഷം രൂപ മാത്രമാണ് ആകെ സ്വന്തമാക്കിയത്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും വിദേശ മാർക്കറ്റുകളിലും സ്ഥിരതയാർന്ന ബോക്സ് ഓഫീസ് പ്രകടനമായിരുന്നു ചിത്രം കാഴ്ചവെച്ചത്. പക്ഷേ ദുൽഖറിന്റെ മുമ്പിറങ്ങിയ ചിത്രവുമായി കമ്പയർ ചെയ്യുമ്പോൾ കാന്തയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യവും ഉയരുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ചിത്രം കൂടിയായിരുന്നു കാന്ത. എന്നാൽ ലക്കി ഭാസ്കറിനെ മറികടക്കാൻ ഇതുവരെ കാന്തയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ലക്കി ഭാസ്കറിന്റെ ആദ്യ ദിന കളക്ഷൻ മറികടക്കാനും കാന്തയ്ക്ക് സാധിച്ചില്ല. ലക്കി ഭാസ്കർ ആദ്യ ദിനം 6 കോടിക്ക് മുകളിലാണ് നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. നിലവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദുൽഖർ സൽമാന്റെ career best film Lucky Bhaskar ആണെന്നും ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് കാന്ത എന്ന ചിത്രം സഞ്ചരിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് ഇത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.